പ്രമുഖ സഹകാരിയും ചേർത്തലയിലെ കോൺഗ്രസ് നേതാവുമായിരുന്ന കെ.എൻ.സെയ്തു മുഹമ്മദിന് സ്മരണാഞ്ജലി. കെ.എൻ.സെയ്തു മുഹമ്മദ് ഓർമ്മയായിട്ട് 4 വർഷം തികയുന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. KPCC vice president V T. Balram ex MLA ഉദ്ഘാടനം ചെയ്തു. കെ.എൻ.സെയ്തു മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ സമ്മേളനവും പെൻഷൻ വിതരണവും സംഘടിപ്പിച്ചത്. Charitable society president advocate K J. Sunny അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കെ.എം. ഹബീബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി ടി.ഡി. രാജൻ സ്വാഗതം പറഞ്ഞു. KPCC vice president V T. Balram ex MLA അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു കറ പോലും ഏൽക്കാത്ത തരത്തിൽ സംശുദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നതാണ്. അധികാരം അദ്ദേഹത്തെ ഒരു തരത്തിലും തെറ്റായ വഴിയിലേക്ക് വ്യതിചലിപ്പിച്ചില്ല എന്നതാണ്. ഒരു പ്രലോഭനങ്ങൾക്ക് മുമ്പിലും പതറാതെ അദ്ദേഹത്തിന് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്തായി മാറാൻ കഴിഞ്ഞിരുന്നു എന്നതാണ് അദ്ദേഹത്തെ നമുക്കൊക്കെ പ്രിയപ്പെട്ടവനാക്കുന്നത്. അപ്പോൾ ആ ഓർമ്മകൾ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രൂപത്തിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, ഞാൻ അതിന്റെ കഴിഞ്ഞ ഒരു 3 വർഷത്തെ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും വലിയ സന്തോഷത്തോടു കൂടിയാണ് ട്രസ്റ്റിന്റെ ഭാരവാഹികളെ മുഴുവൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത്. മൺമറഞ്ഞു പോയ നേതാക്കന്മാരുടെ പേരിൽ ഇതുപോലെയുള്ള ട്രസ്റ്റുകളും ചാരിറ്റബിൾ സംഘടനകളും ഒക്കെ കേരളത്തിന്റെ പലയിടങ്ങളിലും നൂറുകണക്കായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഞാനടക്കമുള്ള ആളുകൾ നിരവധി അത്തരം പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഒരു മാതൃക, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ഇന്നലകളിൽ പ്രവർത്തിച്ച ആളുകൾ, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി എന്നതിനപ്പുറം ഈ നാട്ടിലെ പൊതുരംഗത്ത് സമർപ്പിത മനസ്സോടുകൂടി ഒരു ആയുഷ്കാലം മുഴുവൻ പ്രവർത്തിച്ച ആളുകൾ, അവർ അവരുടെ ജീവിത സായാഹ്നത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പലപ്പോഴും അങ്ങേയറ്റം അവഗണനയും നിരാശയുമാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് പൊതുവിലുള്ള അനുഭവം.
ഹൈസ്കൂൾ തല പ്രസംഗ മത്സര വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും പെൻഷൻ, ഡയാലിസിസ് രോഗികൾക്കുള്ള സാമ്പത്തിക സഹായവും അഡ്വക്കേറ്റ് ഡി സുഗതൻ എക്സ് എംഎൽഎ വിതരണം ചെയ്തു. KPCC secretary advocate S Sarath, charitable society vice president Isaac Madavana, director advocate C D. Shankar, Thaikkattussery block Congress committee president P T. Radhakrishnan, Cherthala block Congress committee president advocate K C. Antony, Vayalar block Congress committee president T S. Raghuvaran, P P. Rajagopal, K K. Bharathan, K N. Abdul Khader, T V. Udayakaran, K. Devarajan Pillai, B Faisal, M Madhu, A Siddharthan, B Haridas, K S. Afsal, M Ashokan തുടങ്ങിയവർ സംസാരിച്ചു. സൊസൈറ്റി ജോയിൻറ്റ് സെക്രട്ടറി ജി സോമകുമാർ നന്ദി പറഞ്ഞു. WIN media, Cherthala.